അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1214. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ ഖറഅ അശ്റ ആയാത്തിൻ ഫീ ലൈല, ആരെങ്കിലും രാത്രിയിൽ 10 ആയത്ത് പാരായണം ചെയ്താൽ, വിശുദ്ധ ഖുർആനിൽ നിന്ന് 10 ആയത്ത് ആരെങ്കിലും രാത്രിയിൽ പാരായണം ചെയ്താൽ, ലം യുക്തബ് മിനൽ ഗാഫിലീൻ, അവനെ അശ്രദ്ധവാന്മാരുടെ കൂട്ടത്തിൽ എഴുതപ്പെടുകയില്ല. ഒരു ലക്ഷ്യമില്ലാത്ത ഒരു അലക്ഷ്യമായ ഒരു ജീവിതം അത്തരക്കാരിൽ അവൻ എഴുതപ്പെടൂല. ഒരു മനുഷ്യൻ നന്നാവാൻ ഏറ്റവും വലിയ മാർഗമാണ് വിശുദ്ധ ഖുർആനുമായുള്ള ഒരു കണക്ഷൻ. ഖുർആൻ അത് നാം കൂട്ടിപ്പിടിക്കണം. അല്പമെങ്കിലും നമ്മൾ ദിവസവും ഖുർആൻ പാരായണം ചെയ്യണം. അത് നമ്മുടെ ഖൽബ് നന്നാവാനും ജീവിതം നന്നാവാനും ഒക്കെ അത് കാരണമാണ്. അതാണല്ലോ മഹത്തുക്കൾ പറഞ്ഞത്, നന്നാവാനുള്ള ഖൽബ് നന്നാവാൻ അഞ്ച് കാരണങ്ങൾ, അഞ്ച് കാര്യങ്ങൾ മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ തദ്കിയായാലും അങ്ങനെ മറ്റു മഹത്തുക്കൾ പല കിതാബുകളിലും അത് രേഖപ്പെടുത്തുന്നുണ്ട്. അത് ഒന്നാമതായി പറഞ്ഞത് ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യുക. അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഖുർആൻ ഓതുക. കഴിയുന്നവർ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഓതുക, അല്ലെങ്കിൽ ഖുർആൻ കൃത്യമായ രൂപത്തിൽ തജ്വീദ് അനുസരിച്ച് നമ്മൾ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ എഴുന്നേറ്റ് നിസ്കരിക്കുക, ഖൽബ് നന്നാവാനുള്ള മാർഗങ്ങളാണ്. അതുപോലെ പാതിരാ സമയത്ത് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരയുക, കരഞ്ഞു ദുആ ചെയ്യുക, ഇതെല്ലാം ഖൽബ് നന്നാവാനുള്ള മാർഗങ്ങളാണ്. നല്ലവരുമായി സഹവസിക്കുക, നല്ല ആളുകളുടെ കൂടെ ഇരിക്കുക, ഇതെല്ലാം നമ്മുടെ ഖൽബ് നന്നാവാനും ജീവിതം ചിട്ടപ്പെടുത്താനും വളരെ ഉപകാരപ്രദമാവുന്ന കാര്യങ്ങളാണ്. മറ്റൊന്ന്, വയറ് കാലിയാക്കുക എന്ന് പറഞ്ഞാൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത്. വയറ് നിറയെ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് മടിയുണ്ടാവും, ഇബാദത്തിന് തീരെ ആഗ്രഹം ഉണ്ടാവില്ല. മാത്രമല്ല വികാര വിചാരങ്ങളൊക്കെ കൂടും, വേണ്ടാത്ത ഹറാമായ ചിന്തകളിലൂടെയൊക്കെ നമ്മെ കൊണ്ടുപോകാനൊക്കെ അത് കാരണമാകും. വയറ് കാലിയാക്കുക, ഖുർആൻ പാരായണം അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഖുർആൻ ഓതുക, അതുപോലെ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുക, രാത്രി പാതിരാ സമയത്ത് കരഞ്ഞു ദുആ ചെയ്യുക, ഇതെല്ലാം അതുപോലെ നല്ലവരുമായി സഹവസിക്കുക. ഈ 5 കാര്യങ്ങളാണ് നമ്മുടെ ഖൽബ് നന്നാവാൻ, ജീവിതം നന്നാവാൻ, നന്നാവണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ 5 കാര്യങ്ങൾ മുറുകെ പിടിച്ചാൽ ഉറപ്പായും അത് നന്നാവും. അള്ളാഹു നല്ലവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താനും കൊണ്ടു നടക്കാനും അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.